നമസ്കാരം, ട്രൂലൈസ് നേർക്കാഴ്ചയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് മാർച്ച് എട്ട് ലോക വനിതാ ദിനമാണ്. ഈ പ്രോഗ്രാം കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാ വനിതകൾക്കും എൻ്റെ വിമൻസ് ഡേ ആശംസകൾ. നിങ്ങളുടെ ആഗ്രഹം തീവ്രമാണെങ്കിൽ, ആത്മാർത്ഥമാണെങ്കിൽ ആ ആഗ്രഹം സഫലമാക്കാൻ ലോകം മുഴുവൻ കൂടെ നിൽക്കുമെന്ന് വിശ്വവിഖ്യാത നോവലിസ്റ്റ് പൗലോ കൊയ്ലോ പറഞ്ഞത് സത്യമാണെന്ന് ഉറപ്പിക്കുകയാണ് തിരികെ എന്ന ചിത്രത്തിലൂടെ Malayalam സിനിമയിൽ അരങ്ങേറ്റം കുറിച്ച gopikrishnan. ഡൗൺ സിൻഡ്രോം എന്ന ജനിതക വൈകല്യവുമായി പിറന്ന മകന്റെ ശക്തിയായി കൂടെ നിന്ന് ലോകം പ്രശംസിക്കുന്ന ഒരു നടൻ എന്ന നിലയിലേക്ക് അവനെ എത്തിച്ച അമ്മ രഞ്ജിനി വർമ്മ.
ഇദ്ദേഹം വലിയൊരു കോടീശ്വരനാണ്.
അതെ അതെ,
അംബാനിക്കൊപ്പം പണക്കാരനാണ്.
അംബാനിയേക്കാൾ.
ഓ, ഇത്തവണത്തെ ഇയറിലെ കണക്ക് നോക്കിയപ്പോഴല്ലേ അംബാനിയേക്കാൾ മേലെ പണക്കാരനാണ്.
അതെ അതെ, യാ യാ
റിസർവ് ബാങ്ക് വരെ ഇദ്ദേഹത്തിന് സ്വന്തമായിട്ടുണ്ട്.
മൂന്നെണ്ണം.
ആ മകനും അമ്മയുമാണെന്ന് ട്രൂലൈസ് നേർക്കാഴ്ചയിലൂടെ നിങ്ങളുടെ മുന്നിലെത്തുന്നത്.
ഈ gopikrishnan എന്ന് പറഞ്ഞ ഈ നടനെ, ഈ നടനായ വരേക്കുള്ള എൻ്റെ ഒരു യാത്ര എന്ന് പറഞ്ഞാല് അത് വളരെ വളരെയധികം വിഷമങ്ങളും സന്തോഷങ്ങളും വളരെയധികം യാതനകളും പരീക്ഷണങ്ങളും എല്ലാം നിറഞ്ഞൊരു യാത്രയായിരുന്നു സത്യം പറഞ്ഞാല്. അതായത് ഇവന് ഇവനിപ്പോ ഇരുപത്തിരണ്ട് വയസ്സുണ്ട്. ഇവൻ ജനിച്ച സമയത്ത് തന്നെ നമ്മളോട് ഡോക്ടറൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇങ്ങനൊരു കുട്ടിയാണ് എന്നുള്ളത്. അപ്പോ അതറിഞ്ഞ സമയത്ത് ആകെ മൊത്തം ഒരു എന്ത് ചെയ്യണമെന്നറിയാത്തൊരു അവസ്ഥ, ഒന്നും ഒരു അത് നമുക്ക് മനസ്സിലേക്ക് എടുക്കാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു. അതിനുശേഷം പിന്നെ ഒരു തീരുമാനം എടുത്തു, എന്തായാലും അങ്ങനെയാണ്, അപ്പോ പിന്നെ എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ള ഒരു ആലോചനയിലേക്ക് വന്ന് അതിനെക്കുറിച്ച് വളരെയധികം അന്വേഷിക്കാനും പഠിക്കാനും എല്ലാം തുടങ്ങി. അതിന്റെ ഫലമായിട്ട് മനസ്സിലായി ഇതിന് പരിശീലനം മാത്രമേ ഉള്ളൂ ഈ ഒരു അവസ്ഥയ്ക്ക്. അതൊരു ജനിതക തകരാറാണ്, ക്രോമസോമിന്റെ ഡിഫക്റ്റാണ്. അപ്പൊ അതിന് പരിശീലനം മാത്രമേ ഉള്ളൂ, മെഡിസിൻ ഇല്ല എന്നുള്ളൊരു തിരിച്ചറിവ് നമുക്ക് കിട്ടി. അപ്പോ ആ ഒരു സമയത്ത് പിന്നെ ഇവൻ കുറച്ചൊരു സംസാരം നടക്കാൻ വളരെയധികം വൈകി. പിന്നെ നടന്നു തുടങ്ങിയപ്പോൾ ഭയങ്കര ഹൈപ്പർ ആക്റ്റീവ് ആയിരുന്നു. പിന്നെ ഒരു സ്ഥലത്ത് നിൽക്കാനായിരുന്നു പ്രയാസം. വളരെ കുറുമ്പനായിരുന്നു, ഭയങ്കര പ്രശ്നങ്ങളായിരുന്നു ഇതിനെക്കൊണ്ട്.
ഓർമ്മക്കാലമേ, ഓമൽ കാലമേ, വീണ്ടും നാമിതാ തിരികെ ഈ വഴികളിൽ. ഹേ, കാണും സ്വപ്നമോ ഏതോ മോഹമോ, ഒന്നായി പാറിടാൻ ചിറകുകൾ അരുളുമോ? നീയും ഞാനും ആല പോലെ തുള്ളി തൂവി പോകെ പോകെ, ഹേ ഹേ, തൂവൽ പോലെ ആലഞ്ഞീടാനില്ല ഭാരം വേണ്ട നാണം. പാടും ലോകമേ, പോകും തെന്നലേ, ആടാൻ നാമിതാ ചുവടുകൾ തിരയവേ. കുട്ടിക്കാലമേ, വെട്ടം തൂവുമോ ആളും ജീവനിൽ അരുവിയായി.
അഭിനയം എന്നുള്ള ഒരു മോഹമായിട്ട് ഇങ്ങനെ ഒരു ഭാഗത്ത് മോഹം നടക്കുമ്പോൾ അതേസമയം തന്നെ ബാക്കി ട്രെയിനിങ്ങുകളും സ്കൂളിംഗ് എല്ലാം നടന്നിരുന്നു. സ്പെഷ്യൽ സ്കൂളും നോർമൽ സ്കൂളും കൂടി മിക്സ് ചെയ്ത് എയ്ത്ത് വരെ വിട്ടു. അതിനുശേഷം നോർമൽ സ്കൂൾ മാത്രമാക്കി. എൽ ബി എസ് സിന്നും ജി ടെക്കിന്നും ഒക്കെ ആയിട്ട് കമ്പ്യൂട്ടർ കോഴ്സ് പാസ്സായി മൂന്നെണ്ണം. അത് കഴിഞ്ഞ് ആ സമയത്താണ് ഈ സിനിമയുടെ കാര്യം വരുന്നത്. നമ്മുടെ യുക്തിക്കനുസരിച്ച് ഓരോന്ന് ചെയ്യുമ്പോഴതിന്റെ ഫലം അവനിൽ കണ്ടിരുന്നു. ഏറ്റവും വലിയൊരു എടുത്തു പറയേണ്ട കാര്യം എന്റെ മോളാണ്. അവനെ അവളെ ഒരേപോലെയാണ് ഞാൻ കണക്കാക്കിയിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് അവളോട് പറയുന്ന അല്ലെങ്കിൽ അവളോട് ചെയ്യുന്ന കാര്യങ്ങളെല്ലാം ഇവനെ കൊണ്ട് ചെയ്യിപ്പിക്കുക എന്നുള്ള രീതിയിലായിരുന്നു ട്രീറ്റ് ചെയ്തിരുന്നത്. അതിന്റെ ഒരു ഫലമായിട്ട് പിന്നെ അവള് ഇവനെ കൂട്ടിയിരുന്നു. ഇവ അവള് കളിക്കാനൊക്കെ പോകുമ്പോൾ കുട്ടികൾ കൂട്ടാതെയൊക്കെ വരുമ്പോൾ അവൾ അവർക്ക് ക്ലാസ് എടുത്തു കൊടുത്ത് അവരെ മനസ്സിലാക്കിപ്പിക്കാനും അങ്ങനെ ഇവനെ സപ്പോർട്ട് ചെയ്ത് അവള് മാക്സിമം നിന്നിരുന്നു. കുറേ വർഷത്തോളം ഞങ്ങൾക്ക് പല സമൂഹത്തിന്റെ പല ഭാഗത്തു നിന്നുള്ള റിജക്ഷൻ അല്ലെങ്കിൽ ഒറ്റപ്പെടുത്തല് എല്ലാം നമുക്ക് ലഭിച്ചിട്ടുണ്ട്. സ്കൂളുകളിൽ നിന്നായാലും പല പാരൻസിൽ നിന്നായാലും കുട്ടികളിൽ നിന്നായാലും എല്ലാം. അപ്പൊ പാരൻസിന്റെ സ്കൂളിൽ നിന്നൊക്കെ ഉള്ളത് ഞാനും ഹസ്ബൻഡും ഒക്കെ ഡീൽ ചെയ്യുക, കുട്ടികളുടെ അടുത്തു നിന്നുള്ള ഭാഗങ്ങള് മകള് ഡീൽ ചെയ്യുക, അങ്ങനത്തെ ഒരു രീതിയിൽ നമ്മൾ എല്ലാവരും കൂടി സപ്പോർട്ട് ചെയ്താണ് ഇവനെ ഈ ഒരു ലെവലിലേക്ക് എത്തിക്കാനായിട്ട്. പിന്നെ ദൈവത്തിന്റെ സഹായം. അപ്പൊ ചില സ്കൂളുകളൊക്കെ നമ്മളെ മോനെ റിജക്ട് ചെയ്തു, ചില സ്കൂളുകാർ ഇവനെ സ്വീകരിച്ചു. അപ്പൊ കുറെ ടീച്ചേഴ്സ് സ്പെഷ്യലായിട്ട് ടീച്ചേഴ്സിനെ വെച്ചിരുന്നു വീട്ടിൽ, അതിന്റെ കൂടെ തന്നെ ഞാനും. അങ്ങനെ മാക്സിമം ട്രെയിനിങ് കൊടുത്ത് കൊടുത്ത് അവനൊരു ലെവലെത്തി നല്ല സ്മാർട്ടായിട്ട് വന്നു. ഇവന് പണ്ട് തൊട്ടേ സിനിമ കാണാൻ വലിയ താല്പര്യമായിരുന്നു. ആ താല്പര്യം ഉണ്ടായത് ഏത് സിനിമയെന്നായിരുന്നു?
ആ പിന്നെ ഏറ്റവും ഫേവറേറ്റ് ആക്ടർ
ദിലീപ്,
ദിലീപാണ്. അപ്പൊ മീശമാധവൻ കണ്ടതിന് ശേഷം പിന്നെ സിനിമ കാണാൻ വലിയ താല്പര്യമായിരുന്നു. വന്നു കഴിഞ്ഞാൽ വീട്ടിൽ വന്നാല് ആ ക്യാരക്ടറിനെ അതേപോലെ അഭിനയിച്ച് പ്രതിഫലിപ്പിക്കുന്ന ഒരു സ്വഭാവമൊക്കെ ഇവന് പണ്ടേ ഉണ്ട്. അപ്പൊ കറക്റ്റ് ആ ഒരു ഹീറോ ആയിട്ടായിരിക്കും പിന്നെ വീട്ടിലവൻ നടക്കുക, അങ്ങനത്തെ ഒരു തരത്തിലായിരുന്നു. ആഗ്രഹം ശക്തിപ്പെട്ടു സിനിമയിൽ അഭിനയിക്കണമെന്ന്. അപ്പൊ ആ സമയത്താണ് ടിക്ടോക്ക്, ഡബ് സ്മാഷ് ഒക്കെ ഇങ്ങനെ നല്ല പോപ്പുലർ ആയിരുന്നു. അപ്പൊ ഇവൻ അഭിനയിക്കേണ്ട ആ ഒരു പ്രാക്ടീസ് അല്ലെങ്കിൽ എങ്ങനെ അവൻ ചെയ്യും എന്നുള്ള ഒരു ഐഡിയ കിട്ടാൻ വേണ്ടിയിട്ട് അതെല്ലാം ഡൗൺലോഡ് ചെയ്ത് അതിൽ കുറേയധികം ടിക്ടോക്ക് വീഡിയോസ് ഒക്കെ ഇവനെ കൊണ്ട് ചെയ്യിപ്പിച്ചിട്ടുണ്ടായിരുന്നു.
സുരേഷ് ഗോപി, ദിലീപ്.
ആ ആ അതിന്റെയൊക്കെ ടിക്ടോക്ക് വീഡിയോ ചെയ്തു അല്ലേ? ആ സുരേഷ് ഗോപി, ദിലീപ് ഒക്കെ ചെയ്തു. പിന്നെ വിജയ്, വിജയിന്റെ ഭയങ്കര ഇതായിരുന്നു. അങ്ങനെ കുറച്ച് പിന്നെ ഞാനും അവനും കൂടിയിട്ടുള്ള കുറച്ച് വീഡിയോസ് ഒക്കെ വൈറലായി.
ഏതാ നിന്റെ രാജ്യം?
കോഴിക്കോട്.
കുതിരവട്ടമല്ലല്ലോ. ഏ, എന്താടാ ഈ കാട്ടി വെച്ചിരിക്കണേ?
എന്റെ ചക്കരക്കുട്ട.
അയ്യോ, ഇത് എഴുതിയത് ഞാനല്ല. പിന്നെ ആരടാ?
ഇതവളാ.
തവളെ.
അപ്പൊ അങ്ങനെ ഇവിടെ സിനിമ അഭിനയം എന്നുള്ള ആഗ്രഹമായിട്ട് ഇവിടെ ഇവനും ഞാനും ഇങ്ങനെ മുമ്പോട്ട് പോകുമ്പോഴാണ് അതേ സമയത്താണ് സിനിമയുടെ ആൾക്കാര് ഇങ്ങനെ ഒരു കുട്ടിയുണ്ടോ എന്നുള്ള തെരച്ചിലില് ആ ഒരു സ്ക്രിപ്റ്റ് ഒക്കെ റെഡിയാക്കി വെച്ച് നടന്നിരുന്നത്. അങ്ങനെ അവര് ഡോക്ടർ ഷാജി തോമസിന്റെ അടുത്ത് എത്തുകയും അദ്ദേഹം മുഖാന്തരം ഇവനെ അവർക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്ത് കൊടുക്കുകയും അങ്ങനെയാണ് ഈ സിനിമയിലേക്കുള്ള ഒരു വഴി തെളിഞ്ഞത്. ആ എബ്രഹാം
ആദ്യം അബ്രഹാമിന്റെ വീട്ടിലേക്ക് പോയി.
ആ എബ്രഹാം എന്ന് പറയുന്നത് പ്രൊഡ്യൂസറാണ്. ആ
അവിടെ എല്ലാവരും കണ്ടു.
ആ ആ
വിശ്വാസ്, സിയാജ്, പോൾ, സാം.
ആ ആ ആ ഫിറോസ്, ശ്രീരാജ്, പോൾ, സാം ഇവരൊക്കെ സാം ഡയറക്ടറാണ്, മറ്റവരെല്ലാം അസിസ്റ്റൻസ് ആണ്. അങ്ങനെ മൊത്തം ആ ഒരു ടീമായിട്ട് നമ്മൾ അവിടെ നിന്ന് തന്നെ അവനൊരു പ്രത്യേക ബോണ്ട് ഉണ്ടാക്കിയെടുത്തു ആ ഫസ്റ്റ് മീറ്റിംഗിൽ തന്നെ.
gopikrishnan എന്ന നടനെക്കുറിച്ച് ചിത്രത്തിന്റെ തിരക്കഥാകൃത്തും സംവിധായകരിൽ ഒരാളും അഭിനേതാവുമായ ശ്രീ georgekora എന്ത് പറയുന്നതെന്ന് നോക്കാം.
Hello trulies channel, ആദ്യം തന്നെ ഒരുപാട് thanks. ഇങ്ങനത്തെ ഒരു കഥ എന്ന് ആലോചിച്ച സമയം മുതലേ ഞാൻ ഒരുപാട് പേരൻറ്റ് സപ്പോർട്ട് ഗ്രൂപ്പ്സും മെൻറ്റേഴ്സ്, ഡോക്ടേഴ്സിനോടൊക്കെ സംസാരിച്ച് ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റൽ കോഴിക്കോടിലുള്ള ഒരു ഡോക്ടർ ഷാജിനെ പരിചയപ്പെടാൻ ഒരു അവസരം കിട്ടി. അപ്പോൾ ഡോക്ടറിൻ്റെ അടുത്ത് ഞാനിങ്ങനെ കഥയും കാര്യങ്ങളൊക്കെ പറഞ്ഞ ശേഷം ഡോക്ടറാണ് എൻ്റെ അടുത്ത് ഇങ്ങനത്തെ ഒരു റോളും ഇങ്ങനത്തെ ഒരു സിനിമയും ആദ്യമായിട്ടാണ് എൻ്റെ അടുത്ത് അപ്രോച്ച് ചെയ്യുന്നത്. എൻ്റെ അടിയിൽ ഇപ്പോൾ കറൻ്റ്ലി ടെൻ തൗസൻഡ് പിള്ളേരുണ്ട്. അതിൽ ഒരാളുടെ മുഖം എൻ്റെ മനസ്സിൽ വന്നു. അയാളുടെ ഓപ്ഷൻ ഞാൻ അയച്ചു തരാം, രണ്ടാമതൊരു ഓപ്ഷൻ ചോദിക്കരുത് തന്നെയാണ് പറഞ്ഞു. അപ്പോൾ തന്നെ എൻ്റെ പകുതി ജീവൻ പോയി. പക്ഷേ ഒരു അരമണിക്കൂറിനുള്ളിൽ തന്നെ എൻ്റെ ഫോണിലേക്ക് വരുന്നത് gopikrishnan-ന്റെ ഒരു അഞ്ചാറ് ടിക്ടോക്ക് വീഡിയോകളൊക്കെയാണ്. അത് കണ്ട വഴി ഇമ്മീഡിയറ്റ്ലി എനിക്കുള്ളിൽ മനസ്സിലായി, അതായത് ഇതാണ് നമ്മൾ അന്വേഷിച്ചുകൊണ്ട് നടന്ന നടൻ എന്നുള്ളത് എനിക്ക് അപ്പം തന്നെ അവിടെ വെച്ച് ഉറപ്പായി മനസ്സിലായി.
അപ്പം തന്നെ നമ്മൾ ഭയങ്കര ഹാപ്പി ആയിരുന്നു. നമ്മൾ ഗോപിയുടെ പേരൻസിനെ, കിഷോറേട്ടനും രഞ്ജിനി ചേച്ചിയും അവരെ കോൺടാക്ട് ചെയ്യുന്നു. ഒരാഴ്ചക്കുള്ളിൽ അവർ കൊച്ചിയിലേക്ക് വരുന്നു. നമ്മൾ തമ്മിൽ ഭയങ്കര ഒരു ബോണ്ട്, ഒരു ഒരു എന്താ പറയുക, ഒരു സിനിമയ്ക്കപ്പുറം ഒരു ഫാമിലി ബോണ്ട് തന്നെയായെന്ന് പറയാം. പിന്നെ നമ്മൾ കുറച്ച് വർക്ക്ഷോപ്സ് ചെയ്യുന്നു. രഞ്ജിനി ചേച്ചിക്ക് ഞാൻ നേരത്തെ തന്നെ ഒരു രണ്ട് മാസം മുമ്പ് തന്നെ ഗോപിയുടെ അമ്മയ്ക്ക് ഞാൻ സ്ക്രിപ്റ്റ് അയച്ചു കൊടുക്കുന്നു. അവരൊരുമിച്ചിരുന്ന് ആ രണ്ട് മാസത്തോളം ആ സ്ക്രിപ്റ്റ് പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് ഡയലോഗ്സ് എല്ലാം ബൈഹാർട്ടാക്കി അവൻ്റെ എക്സ്പ്രഷൻസും എല്ലാം അതിനും ഓൾറെഡി അവർ ഭയങ്കര പ്രിപ്പയർഡ് ആയിട്ടാണ് ഓൺ സെറ്റ് വരുന്നത് തന്നെ. അപ്പോൾ നമ്മളൊരു കഴിഞ്ഞ വർഷം മാർച്ചിൽ ഒരു ട്വൻറ്റി ഫോർ ഡേയ്സിലാണ് ഈ പടം ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ on set Gopi as an actor എന്ന് പറഞ്ഞാൽ നമ്മളൊക്കെ ഭയങ്കരമായിട്ട് സ്വപ്നം കാണുന്ന ഒരു നടൻ എന്ന് പറയില്ല, അത് ഇങ്ങനത്തെ ഒരു നടനെ കിട്ടിക്കഴിഞ്ഞാൽ നമുക്കൊക്കെ ഒരു നല്ല സിനിമ ഉണ്ടാക്കാമെന്ന് പറയുന്ന ഒരു എക്സാക്ട് അത് തന്നെയാണ് ഗോപി. അവൻ്റെ ഒരു ഡെഡിക്കേഷൻ ആയിക്കോട്ടെ, അവൻ കൊണ്ടുവരുന്നൊരു എനർജി ലെവൽ ആയിക്കോട്ടെ, അല്ലെങ്കിൽ നമ്മൾ അവനോട് പെർഫോം ചെയ്യുമ്പോൾ മറ്റേ ആക്ടറിൻ്റെ ഒരു എനർജി എന്താണെന്ന് മനസ്സിലാക്കിയിട്ട് അതിനനുസരിച്ച് ചെറിയ ചെറിയ സട്ടിൽ, ഭയങ്കര ഒരുപാട് സട്ടിൽ എക്സ്പ്രഷൻസ് കൊണ്ടുവരുന്ന ഒരു ആക്ടറാണ് ഗോപി എന്ന് എനിക്ക് എപ്പോഴും തോന്നും. അതായത് ഒരുപാട് ഒരുപാട് പേര് പറയും, അതായത് hardest thing to do is just stand simple in a frame എന്ന് പറയും. ഡയലോഗ് നമുക്ക് പറയാനില്ലാത്ത സമയത്ത് നമ്മൾ ഫ്രെയിമിൽ എങ്ങനെ നിൽക്കുന്നു എന്നുള്ളൊരു പോയിന്റിലാണ് നമ്മളൊരു ആക്ടറിനെ ഏറ്റവും നന്നായിട്ട് ജഡ്ജ് ചെയ്യാൻ പറ്റുന്നതെന്ന് പറയും. അപ്പോൾ അതിലൊക്കെ ഗോപി ഗംഭീരമാണ്. അത് എല്ലാം purely due to his hard work എന്ന് എനിക്ക് എപ്പോഴും തോന്നും. അതായത് നമ്മൾ ഒരുപാട് അവൻ്റെ കണ്ടീഷനെ കുറിച്ച് ചർച്ച ചെയ്താലും അത് നമ്മളൊരു സെക്കൻഡ് മാറ്റി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും what ever that is, അവനൊരു നടനാണ്. അവൻ വളരെ ഭംഗിയായിട്ട് അഭിനയിക്കാൻ അറിയാവുന്ന വളരെ നാച്ചുറൽ ആയിട്ടുള്ളൊരു നടനാണ്. എല്ലാവരും, അതായത് ഒന്നടങ്കം എല്ലാവരും എടുത്തു പറയുന്ന ഒരു കാര്യം ഗോപിയുടെ വളരെ നാച്ചുറൽ ആയിട്ടുള്ള, വളരെ മനസ്സിലാക്കി വളരെ സട്ടിലായിട്ടുള്ളൊരു പെർഫോമൻസിനെ കുറിച്ചാണ് എല്ലായിടത്തും ഉള്ള ചർച്ച. അപ്പോൾ we feel as a team of Thirike very blessed to have found Gopi and we feel like it's destiny. അതായത് ഈ സിനിമ അവന് വേണ്ടി ജനിച്ചൊരു സിനിമയാണെന്ന് എൻ്റെ ഉള്ളിൽ എനിക്ക് ഒരുപാട് ഇപ്പോഴും തോന്നുന്നു. അപ്പോൾ ഇനി മുന്നോട്ടും I hope and I wish and I pray lot of big films come to Gopi. ഇങ്ങനത്തെ ഒരു ചെറിയ പടത്തിൽ നിന്ന് തുടങ്ങി ഇനി വലിയ വലിയ പടങ്ങൾ ഗോപിയിലേക്ക് വരും എന്നുള്ളൊരു ഒരു വിശ്വാസം എന്തായാലും ഞങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ട്. And more than the condition, people are going to discuss his talent. അതാണ് എൻ്റെ ഒരു വിശ്വാസം.
ഗോപി മോനെ, ഓർമ്മയുണ്ടോ santhikrishna ആൻറ്റീനെ? ആ ആദ്യം ഞാൻ വിളിച്ചത് കൺഗ്രാറ്റുലേഷൻസ്, എമേസിങ് ആയിരുന്നു മോൻ്റെ അഭിനയം, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. അതുകൊണ്ട് മോനിപ്പോൾ ആരായി? സ്റ്റാറായി. ഓക്കെ, അപ്പോൾ God bless you and wish you all the very best. Take care, love you. ഉമ്മ.
ഫസ്റ്റ് സീൻ കാണാം.
ആ അതെ അതെ, ഒരു കാർ ഓടിക്കാൻ നോക്കുന്ന സീനാണ് അവന്റെ ഫസ്റ്റ് സീൻ. അതാണ് അവന്റെ ജീവിതത്തിലെ ആ ഒരു സ്വപ്ന സാഫല്യത്തിന്റെ നിമിഷം എന്നൊക്കെ പറയുന്നത് അല്ലേ?
എല്ലാം തികഞ്ഞവർ എന്ന് അഹങ്കരിക്കുന്ന എന്നാൽ വളരെയധികം കുറവുകളുള്ള നമുക്കിടയിൽ ഒരു ക്രോമസോം കൂടുതലോ അത് കഴിവിനെയും അധികമാകും എന്ന് കാണിച്ചു തരുന്ന ഈ മകനും അമ്മയും. തിരികെ എന്ന സിനിമ ഇന്ത്യൻ സിനിമയ്ക്ക് സമ്മാനിച്ച ഈ നടൻ ഇനിയും ഒരുപാട് ഉയരങ്ങളിലേക്ക് പറക്കട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം.
Next team February twenty six.
ആ ഫെബ്രുവരി ട്വന്റി സിക്സിന് ന്യൂ സ്ട്രീമിൽ റിലീസ് ആയിട്ടുണ്ട് സിനിമ, നമ്മുടെ എല്ലാവരുടെയും സ്വപ്നമായിട്ടുള്ള തിരികെ.
തിരികെ കാണണേ.
അപ്പോൾ ഇതുവരെ പടം കാണാത്തവർ നീസ്ട്രീം എന്നുള്ള ആപ്പ് ഡൗൺലോഡ് ചെയ്ത് പടം കാണുക, നമ്മുടെ ഈ ചെറിയ പടത്തിനെ സപ്പോർട്ട് ചെയ്യുക. ആൻഡ് സ്പെഷ്യൽ മെൻഷൻ ടു രഞ്ജിനി ചേച്ചി, ഫോഴ്സ് ബിഹൈൻഡ് ഗോപി സ്റ്റാലിൻ നമ്മൾ പറയില്ലേ, അത് ചേച്ചി തന്നെയാണ്. അപ്പോൾ thank you everybody, see you, bye.
Okay, അപ്പൊ എന്നാ കാണാം നമുക്ക്.
ഞാൻ പത്താമതാണ്.
അടിപൊളി.
അപ്പോൾ എല്ലാ പേരും തിരികെ എന്ന മൂവി കാണുക. ഒരിക്കൽ കൂടെ വനിതാ ദിനം ആശംസിച്ചുകൊണ്ട് ഞാനിവിടെ നിർത്തുന്നു. വീണ്ടും ഒരു നേർക്കാഴ്ചയുമായി വീണ്ടും കാണാം. നന്ദി.